ഹജ്ജ് താൽക്കാലിക ജോലികൾക്ക് ജിദ്ദയിലെ ഇന്ത്യൻ കോൺസുലേറ്റ് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. മാർച്ച് പതിനാലാണ് അവസാന തീയതി. പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഇന്ത്യക്കാർക്കും സൗദി പൗരന്മാർക്കും അപേക്ഷിക്കാം. കാലാവധിയുള്ള ഇക്കാമ, പാസ്പോർട്ട്, വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ് എന്നിവയുടെ കോപ്പികൾ, സ്പോൺസറിൽ നിന്നുള്ള നോ ഒബ്ജക്ഷൻ ലെറ്റർ, ഡ്രൈവർ പോസ്റ്റിന് ഡ്രൈവിംഗ് ലൈസൻസ്, രണ്ട് ഫോട്ടോ എന്നിവ സഹിതം ഇന്ത്യൻ കോൺസുലേറ്റിലെ ഹജ്ജ് വിഭാഗത്തിൽ അപേക്ഷിക്കണം. കോൺസുലേറ്റിന്റെ വെബ്സൈറ്റിൽ നിന്ന് അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. Data entry operator, clerk, driver, messenger പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചത്. ക്ലർക്ക് ഡാറ്റ എൻട്രി പോസ്റ്റുകളിൽ മൂവായിരത്തി അറുന്നൂറ് റിയാൽ, ഡ്രൈവർ പോസ്റ്റിൽ രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് റിയാൽ, മെസഞ്ചർ പോസ്റ്റിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് റിയാൽ എന്നിങ്ങനെയാണ് ശമ്പള സ്കെയിൽ. മക്ക, മദീന എന്നിവിടങ്ങളിൽ താമസിക്കുന്നവർക്കാണ് മുൻഗണനയുള്ളത്. അംഗീകൃത യൂണിവേഴ്സിറ്റി ബിരുദം, ഏതെങ്കിലും ഒരു ഇന്ത്യൻ ഭാഷയോടൊപ്പം അറബി ഭാഷാ പരിചയം എന്നിവയുള്ളവർക്കാണ് ക്ലർക്ക് പോസ്റ്റിൽ മുൻഗണന ലഭിക്കുക. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് ഡാറ്റ എൻട്രി പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്.